കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ Prabhatha Sandhesham കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. എബ്രായർക്കെഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാക്യങ്ങൾ. എബ്രായർ പതിനൊന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാക്യങ്ങൾ. വിശ്വാസത്താൽ മോശ താൻ വളർന്നപ്പോൾ പാപത്തിൻ്റെ താൽക്കാലിക ഭോഗത്തെക്കാളും ദൈവജനത്തോടുകൂടെ കഷ്ടമനുഭവിക്കുന്നത് തിരഞ്ഞെടുത്തു. പ്രതിഫലം നോക്കിയതുകൊണ്ട് ഫറവോന്റെ പുത്രിയുടെ മകനെന്ന് വിളിക്കപ്പെടുന്നത് നിരസിക്കുകയും മിസ്രയീമിലെ നിക്ഷേപങ്ങളെക്കാൾ ക്രിസ്തുവിൻ്റെ നിന്ദ വലിയ ധനമെന്ന് എണ്ണുകയും ചെയ്തു. ഈ വാക്യങ്ങൾ പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു ഭാഗമാണ്. പ്രത്യേകിച്ച് ദൈവമക്കളായവർക്ക് ഈ വാക്യം സുപരിചിതമായിരിക്കാം. എന്നാൽ ഇവിടെ കാണുന്ന ഒരു പ്രത്യേക ചിന്ത നിങ്ങളുമായിട്ട് ഇന്ന് പ്രഭാതത്തിൽ പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. നമ്മുടെ ആത്മീക ലോകത്ത് തന്നെ സ്തോത്രം പലപ്പോഴും പലയിടങ്ങളിൽ നല്ലൊരു ശതമാനം ആൾക്കാരുടെ മനസ്സിനകത്ത് ഉയർന്നു വരുന്ന ഒരു ചിന്തയാണ് നല്ല സ്ഥാനങ്ങളും മാന്യതകളും, അല്ലേ? ഇത് ആഗ്രഹിക്കാത്തവരായിട്ടുള്ള ആൾക്കാർ ചുരുക്കമാണ്. വളരെ തുലവും ചുരുക്കം ആൾക്കാർ മാത്രമാണ് ഒരു സ്ഥാനമോ മാനമോ വേണ്ട, ദൈവത്തെ ആരാധിച്ച് ദൈവത്തെ സ്തുതിച്ച് ദൈവത്തെ പാടി വിശുദ്ധിയോടെ വേർപാടോടെ ജീവിച്ച് ദൈവരാജ്യത്തിൽ എത്തിച്ചേരുക അല്ലെങ്കിൽ നിത്യത കൈവശമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെ യാത്ര ചെയ്യുന്ന ദൈവമക്കൾ വളരെ ചുരുക്കമാണെന്ന് ഈ കാലത്ത് നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയും. അതിനൊരു ഉദാഹരണമാണ് നമ്മൾ ഇന്ന് വായിച്ച ഈ കഥാപാത്രം ആര്? മോശ. മോശയെക്കുറിച്ച് എബ്രായ ലേഖന കർത്താവ് പറയുന്നത് ഇങ്ങനെയാണ്: വിശ്വാസത്തിന്റെ സ്തോത്രം ആ നിശ്ചയത്തോടുകൂടെ വിശ്വാസത്തോടുകൂടെ യാത്ര തിരിച്ച ഒരു ദൈവ മനുഷ്യനാണ് മോശ, അല്ലേ? പക്ഷെ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ച്, പാപത്തിന്റെ തൽക്കാല ഭോഗത്തെക്കാളും ദൈവജനത്തോടുകൂടെ കഷ്ടം അനുഭവിക്കുന്നത് തിരഞ്ഞെടുത്തു. അടുത്ത് മിസ്രയീമിന്റെ പുത്രിയുടെ സ്തോത്രം ഫറവോന്റെ പുത്രിയുടെ മകനെന്ന് വിളിക്കപ്പെടുന്നത് നിരസിക്കുകയും ദൈവജ മിസ്രയീമിലെ നിക്ഷേപങ്ങളെക്കാൾ ക്രിസ്തുവിന്റെ നിന്ദ വലിയ ധനമെന്ന് എണ്ണുകയും ചെയ്തു. അവിടെ ശ്രദ്ധിച്ചേ, ഫറവോന്റെ പുത്രിയുടെ മകനെന്ന് വിളിക്കപ്പെടുന്നത് അവൻ നിരസിച്ചു, ദൈവജനത്തോടൊപ്പം കഷ്ടം സഹിക്കുന്നതിനെ തിരഞ്ഞെടുത്തു. ക്രിസ്തുവിനോട് ക്രിസ്തുവിന്റെ നാമത്തെ പ്രതി അനുഭവിക്കുന്ന നിന്ദ ഒരു വലിയ ധനമെന്ന് ആരെണ്ണുകയാണ്? മോശ എണ്ണുകയാണ്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളെ, ഒന്ന് ഒന്ന് കണ്ണടച്ചാൽ സ്തോത്രം, ഇല്ലെങ്കിൽ ഒന്ന് കോംപ്രമൈസ് ചെയ്താൽ, അല്ല ഫറവോനോടൊപ്പം ഫറവോന്റെ കൊട്ടാരത്തിൽ ഫറവോന്റെ പുത്രിയുടെ മകനായിട്ട് പ്രൈസൽ വളർന്നുകൂടെ? ഫറവോന്റെ സ്തോത്രം അല്ലെങ്കിൽ ആ മിസ്രയീമിൽ ഏറ്റവും സ്ഥാനങ്ങളും നല്ല മാന്യതകളും മോശയ്ക്ക് ലഭ്യമായിരുന്നില്ലേ? കിട്ടുമായിരുന്നു. പക്ഷെ അതെല്ലാം വേണ്ടെന്ന് വെക്കുന്ന ഒരു മോശയെ നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടവരുന്നു. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ഈ ലോകത്തിൽ താൽക്കാലികമായി കിട്ടുന്ന സ്ഥാനങ്ങളോ മാന്യതകളോ എല്ലാം, അല്ല സ്തോത്രം, അത് നശിച്ചു പോകുന്നതാണ്, അത് നമ്മളെ തകർത്തു കളയുന്നതാണ്. എന്നാൽ ദൈവജനത്തോടൊപ്പം കഷ്ടം സഹിക്കുന്നതിനെ തിരഞ്ഞെടുത്ത മോശ അല്ല ദൈവഗ്രഹത്തിലെല്ലാം വിശ്വസ്തനെന്ന അല്ല ഒരു പേരിലേക്ക് ദൈവം മോശയെ മാറ്റുവാൻ തക്കവണ്ണം ഇടയായി. ഇന്ന് ലോകത്തിൽ അല്പകാലത്തേക്ക് ഇല്ലെങ്കിൽ ഒരു ചില വർഷത്തേക്ക് മാത്രം നിലനിൽക്കപ്പെടുന്ന ചെയറിനെ നോക്കാതെ, സ്തോത്രമല്ലേലൂയ, ക്രിസ്തുവിൻ്റെ നിന്ദയെ വലിയ ധനമെന്നെണ്ണി, അല്ല ഈ ലോകത്തിലെ പ്രതിഫലമല്ല, എന്നാൽ ദൈവരാജ്യ നിമിത്തമുള്ള പ്രതിഫലത്തെ മാത്രം ആകാംക്ഷ വെച്ച് നോക്കി നമ്മൾ യാത്ര ചെയ്താൽ, അല്ല സ്തോത്രം, ദൈവിക നിത്യത എന്നൊരു വലിയ പ്രത്യാശയിലേക്ക് ദൈവം നമ്മളെ എത്തിക്കുവാൻ തക്കവണ്ണം ഇടയാകും. എന്നാ അപ്പോൾ തന്നെ നമുക്കുണ്ടാകുന്ന ഒരു സംശയമുണ്ട്, ഈ ലോകത്തിൽ നമ്മൾ തള്ളപ്പെടുമോ? ഇല്ല പ്രിയപ്പെട്ടവരെ. അല്ല സ്തോത്ര, തിരുവചനം പറയുന്നു, നമ്മുടെ പ്രവൃത്തികൾക്ക് ഫലം നൽകാൻ ദൈവ ശക്തനാണ്. അവൻ ഒരിക്കലും നമ്മളെ കൈവിടുകയില്ല, അവൻ നമ്മളെ ഉപേക്ഷിക്കുകയില്ല. അവൻ്റെ കരം നമ്മോടൊപ്പം നിശ്ചയമായിട്ട് വെളിപ്പെട്ടു വരുവാൻ തക്കവണ്ണം ഇടയാകും. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്, ദൈവത്തിൻ്റെ മഹത്വം, ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ കൃപ ഇന്ന് സ്തോത്ര പ്രഭാതത്തിൽ നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടും. അതുകൊണ്ട് ഈ ലോകത്തിലെ സ്ഥാനങ്ങളോ മാന്യതകളോ ഒന്നുമല്ല നമ്മുടെ വിഷയം. പകരം ദൈവത്തിൻ്റെ പ്രത്യാശ അല്ലെങ്കിൽ ദൈവത്തിലുള്ള വിശ്വാസത്തിന് വേണ്ടി നമ്മൾ നിലനിന്നാൽ, സ്തോത്രമല്ലേലൂയ, ദൈവത്തിൻ്റെ കരം നമുക്ക് വേണ്ടി ചലിപ്പാനിടയായി തീരും. മോശയെ പോലെ അല്ല വിശ്വാസത്തിൻ്റെ നല്ല പോർ പൊരുതുകൊണ്ട്, അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ അല്ല സ്തോത്രം വിശ്വാസത്തിന് വേണ്ടി ക്രിസ്തീയ ജീവിതത്തിൻ്റെ ശ്രേഷ്ഠതയ്ക്ക് വേണ്ടി അല്ല സ്തോത്രം മുന്നോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവ്, ഈ സന്ദേശത്തിനായിട്ട് നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ സാന്നിധ്യത്തിനായി, അവിടുത്തെ കൃപയ്ക്കായി, അവിടുത്തെ ദയക്കായിട്ട് ഞങ്ങൾ കർത്താവിന് മഹത്വം അർപ്പിക്കുകയാണ്. അവിടുത്തെ കരുണ കൊണ്ട് ഞങ്ങളെ പൊതിയണമേ. അവിടുത്തെ സാന്നിധ്യത്താൽ ഞങ്ങളെ ദൈവം മറയ്ക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സമസ്തവും തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാ ദൈവമക്കളെ ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.